കേളകം ശ്രീ മൂർച്ചിലക്കാട്ട് മഹാദേവി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവവും പ്രതിഷ്ഠാ വാർഷികവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ മാർച്ച് ഏഴ് വരെയുള്ള ദിവസങ്ങൾ നടക്കുകയാണ്. അതുകൂടാതെ പൊങ്കാല മഹോത്സവം മാർച്ച് മാസം പതിനാലാം തീയതിയും നടക്കുകയാണ്. ക്ഷേത്ര ആചാരങ്ങളും താന്ത്രിക കർമ്മങ്ങളും ഒക്കെ പരിപൂർണമായും പാലിച്ചുകൊണ്ട് ആണ് നമ്മുടെ ഉത്സവം നടക്കുന്നത്. ക്ഷേത്ര ആചാരങ്ങൾക്കും പൂജകൾക്കും പുറമെ കലവറ നിറയ്ക്കൽ ഘോഷയാത്രകൾ, കലാപരിപാടികൾ, സാംസ്കാരിക സമ്മേളനങ്ങൾ, കലാപരിപാടികൾ, അങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ ഓരോ ദിവസവും നടക്കുന്നുണ്ട്. മാർച്ച് ഒന്നാം തീയതി വെള്ളിയാഴ്ച ശനിയാഴ്ച രാവിലെ പൂജകൾക്ക് പൂജകൾക്ക് ശേഷം വൈകിട്ട് നാലരയ്ക്ക് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ആരംഭിക്കുകയാണ്. സാധാരണ വൈകിട്ട് അഞ്ചു മണിക്കാണ് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ആരംഭിക്കുന്നത്. പക്ഷെ ഇപ്രാവശ്യം ഒരു ചേഞ്ച് വരുത്തിക്കൊണ്ട് നാലരയ്ക്കാണ് ആരംഭിക്കുന്നത്. ഇതിനുള്ള കാരണം വൈകിട്ട് എല്ലാ പൂജകളും കർമ്മങ്ങളും കലാപരിപാടികളൊക്കെ വരുമ്പോൾ അതിന് ടൈമിന്റെ ചെറിയൊരു പ്രശ്നം വരുന്നത് കൊണ്ട് നമ്മൾ അരമണിക്കൂർ മുമ്പാണ് ആരംഭിച്ചേക്കുന്നത്. സി വി എൻ കളരി, പൂവത്തിൻചോല, മഞ്ഞളാമ്പ്ര സതീ സദനം എന്നീ ഭാഗങ്ങളിൽ നിന്നുള്ള കലവറ നിറയ്ക്കൽ ഘോഷയാത്ര കരുവള്ളി കുഞ്ഞിക്കണ്ണൻ ചേട്ടന്റെ വീട്ടിലെത്തിച്ചേർന്ന് അവിടുന്ന് ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുകയാണ് ചെയ്യുന്നത്. വൈകിട്ട് ആറ് മണിയോടുകൂടി തന്നെ ക്ഷേത്രത്തിൽ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര എത്തിച്ചേരണം എന്നുള്ള രീതികളിലാണ് നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിനുശേഷം സർപ്പക്കാവിലെ പൂജകളുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പൂജകളും കർമ്മങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഏ കലാസന്ധ്യ ആരംഭിക്കുന്നുണ്ട്. കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ആരംഭിച്ചതിന് ശേഷം, കലവറ നിറയ്ക്കൽ ഘോഷയാത്ര കഴിഞ്ഞതിന് ശേഷം, സർപ്പക്കാവിലെ പൂജകളും കഴിഞ്ഞതിന് ശേഷം ആണ് കലാസന്ധ്യ നടക്കുന്നത്. ശ്രീ മൂർച്ചിലക്കാട്ട് കലാക്ഷേത്രയാണ് ഇത് ആസൂത്രണം ചെയ്ത് അവതരിപ്പിക്കുന്നത്. രണ്ടാമത്തെ ദിവസം അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് പ്രഭാഷണമാണ്. സ്വാമിനി നിത്യ ചൈതന്യ നിത്യ ചിന്മയി അവതരിപ്പിക്കുന്ന പ്രഭാഷണമാണ്. നിത്യ ജീവിതത്തിൽ ശ്രീനാരായണ ദർശനങ്ങളെ കാലിക പ്രസക്തി എന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് പ്രഭാഷണം നടത്തുന്നത്. അതിനുശേഷം വനിതാ സമ്മേളനത്തിന് ശേഷം ഒൻപത് മണിയോടുകൂടി എസ് എൻ വനിതാ സംഘം അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളുണ്ട്. അതിനുശേഷം നൃത്തതരംഗിണി ഭാരത കലാ കലാഞ്ജലി നൃത്ത സംഗീത വിദ്യാലയം അവതരിപ്പിക്കുന്ന നൃത്ത തരംഗിണി പരിപാടികളോടുകൂടി അന്നത്തെ ദിവസത്തെ കലാപരിപാടികൾ അവസാനിക്കുകയാണ്. മൂന്നാമത്തെ ദിവസം നിത്യപൂജകൾക്ക് ശേഷം വൈകിട്ട് സാംസ്കാരിക സമ്മേളനം നടക്കുന്നുണ്ട്. വിവിധ ആശയങ്ങളുടെ സമ്മേളനം എന്ന നിലയ്ക്ക് വിവിധ ആശയങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ സാംസ്കാരിക സമ്മേളനം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആ സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം തിരുവാതിരയുണ്ട്. അതിനുശേഷം പെരുന്താനം ത്രയംബക അവതരിപ്പിക്കുന്ന ഡാൻസ് പ്രോഗ്രാമുണ്ട്. ഇതാണ് മൂന്നാമത്തെ ദിവസത്തെ പരിപാടികൾ. നാലാമത്തെ ദിവസമാണ് ഈ ഉത്സവത്തിന്റെ മർമ്മപ്രധാനമായൊരു ഭാഗം എന്ന നിലയ്ക്ക് താലപ്പൊലി കുംഭകുട ഘോഷയാത്ര ആസൂത്രണം ചെയ്തിരിക്കുന്നത്. താലപ്പൊലി കുംഭകുട ഘോഷയാത്ര വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള താലപ്പൊലികളൊക്കെ കരുവള്ളി കുഞ്ഞിക്കണ്ണൻ ചേട്ടൻ്റെ അടുത്ത്, അതുപോലെ തന്നെ കൂടാത്തങ്കണ്ടി ചന്ദ്രൻ ചേട്ടൻ്റെ വസതി, മൂർച്ചിലക്കാട്ട് ഭാഗങ്ങൾ, അതുപോലെ തന്നെ ചുങ്കക്കുന്ന് ഭജനമഠം ഭാഗത്തു നിന്നും പൂവത്തിഞ്ചല ഭാഗത്തു നിന്നും, ഇങ്ങനെ വിവിധങ്ങളായ ഭാഗത്തു നിന്നുള്ള താലപ്പൊലി ഘോഷയാത്രകളൊക്കെ കേളകം ബസ് സ്റ്റാൻഡിൽ സംഗമിച്ചിട്ട് അവിടുന്ന് എട്ട് മണിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്ന രീതിയിലാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. താലപ്പൊലി ഘോഷയാത്രയിൽ ക്ഷേത്രകലകൾക്ക്, ക്ഷേത്ര ആചാരങ്ങൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ട് ആണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിനകത്ത് താലപ്പൊലിക്ക് തന്നെയാണ് പ്രാമുഖ്യം കൊടുത്തിട്ടുള്ളത്. മറ്റ് മുൻകാലങ്ങളിൽ ഉണ്ടാകുന്ന വിമർശനങ്ങളോ ഒക്കെ വന്ന കാര്യങ്ങളും ഭാഗങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് താലപ്പൊലി ഘോഷയാത്ര സംഘടിപ്പിക്കാനാണ് താലപ്പൊലി ഘോഷയാത്ര നടപ്പിലാക്കുന്നത്. അഞ്ചാമത്തെ ദിവസം നിത്യപൂജകൾക്ക് ഒക്കെ ശേഷം വൈകിട്ട് ഏഴുമണിയോടുകൂടി തദ്ദേവൂസ് അഭിലാഷ് കൊളക്കാട് അവതരിക്കുന്ന പുല്ലാങ്കുഴൽ ഫ്യൂഷൻ ഉണ്ട്. അതുകൂടെ തിരുവാതിരയുണ്ട്. അതിനുശേഷം ശ്രീ മഹാഭാരത നാടകവുമുണ്ട്. തിരുവനന്തപുരം ബ്രഹ്മപുത്ര അവതരിപ്പിക്കുന്ന നാടകമാണ് ശ്രീ മഹാഭാരതം. ആറാമത്തെ ദിവസം ആണ് പ്രതിഷ്ഠാ വാർഷിക ദിനമായ ആറാമത്തെ ദിവസം. പ്രതിഷ്ഠാ വാർഷിക ദിനത്തിൽ വിവിധ അഭിഷേകങ്ങളുണ്ട്, പൂജകളൊക്കെയുണ്ട്. അതിനുശേഷം രാത്രി എട്ട് മണിയോടുകൂടി പള്ളിവേട്ടയും പത്ത് മണിക്ക് പള്ളി നിദ്രയും നടക്കുകയാണ്. ഏഴാമത്തെ ദിവസം നമ്മുടെ കുംഭഭരണി മഹോത്സവത്തിന്റെ അവസാന ദിവസമായ വെള്ളിയാഴ്ച, മാർച്ച് ഏഴ് വെള്ളിയാഴ്ച ആണ് ആറാട്ട് ബലി നടക്കുന്നത്. ആറാട്ട് നമ്മുടെ ബാവലി പുഴയിലേക്കാണ് ആറാട്ടി ആറാട്ട് പുറപ്പാട് നടക്കുന്നത്. അതിനുശേഷം വലിയ ഗുരുതിയുണ്ട്, സമൂഹ ദേശഗുരുതി നടക്കുകയാണ്. ഇതോടുകൂടി വൈകിട്ട് പതി പതിനൊന്ന് മുപ്പതിന് നമ്മുടെ കൊടിയിറക്കൽ ചടങ്ങും നടക്കുന്നതോടുകൂടി ക്ഷേത്ര ഉത്സവം ഈ പ്രാവശ്യത്തെ കുംഭഭരണി മഹോത്സവം അവസാനിക്കുകയാണ്.
ശ്രീ മൂർച്ചിലക്കാട്ടമ്മേ ശരണം. എല്ലാ ഭക്തജനങ്ങൾക്കും സർവ ഐശ്വര്യങ്ങളും ഉണ്ടായ ഒരു വർഷാനന്തരം ആചരിച്ചു വരുന്ന കുംഭഭരണി മഹോത്സവം വളരെ വിവിധ കലാപരിപാടിയും വിവിധ ആസൂത്രിതമായ കാര്യങ്ങളും ക്ഷേത്രത്തിന് ഐശ്വര്യപ്രദമായ കാര്യങ്ങളോടുകൂടി ആരംഭിക്കാം എന്നുള്ള ഒരു ചടങ്ങാണ് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് ശ്രീ മൂർച്ചിലക്കാട്ട് മഹാദേവി സന്നിധിയിൽ നമ്മൾ മാർച്ച് ഒന്ന് മുതൽ ആരംഭിക്കുന്നത്. ഈ ദേശത്തിനും ദേശവാസികൾക്കും ഭക്തജനങ്ങൾക്കും അതുപോലെ തന്നെ അവിടെ എല്ലാ കാര്യങ്ങളും ഏറ്റു നടത്താനായിട്ട് പൊതുജനം തെരഞ്ഞെടുത്തിരിക്കുന്ന ക്ഷേത്ര ഭാരവാഹികൾക്കും എല്ലാ ഐശ്വര്യങ്ങൾക്കും പ്രാതിനിധ്യം നൽകിക്കൊണ്ട് താന്ത്രിക വിധിപ്രകാരം ഈ നമ്മുടെ ക്ഷേത്രം പ്രസിഡന്റ് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിച്ചതാണ്. അപ്പം പിന്നെ ഞാൻ കൂടുതൽ പറയേണ്ടതില്ല. ഓരോ കർമ്മങ്ങൾക്കും അതാത് പ്രാതിനിധ്യം നൽകിക്കൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഭക്തജനങ്ങളുടെ ഐശ്വര്യത്തിന് വേണ്ടിയും ഈ വർഷം ഏഴ് ദിവസവും വളരെ ശ്രേഷ്ഠകരമായ രൂപത്തിലും ഭാവത്തിലുള്ള പൂജാതി കർമ്മങ്ങളെല്ലാം ശ്രേഷ്ഠമായിട്ട് ചെയ്യുന്നതാണ്. ഈ കർമ്മങ്ങളിലെല്ലാം നമ്മൾ പങ്കുകൊള്ളുന്ന എല്ലാ ഭക്തജനങ്ങളും ഭക്തിസാന്ദ്രമായ വളരെ ഭക്തിയോടുകൂടി ശുദ്ധിയോടുകൂടിയും ആത്മസന്തോഷത്തോടെയും ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരണമെന്നും അതിലുപരി ഓരോ ദിവസങ്ങളിലും ഓരോ പ്രത്യേക പ്രത്യേക പരിപാടികളിലും എല്ലാവരും പങ്കെടുക്കണമെന്നും നമ്മൾ ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയുന്നു. നടത്തുന്ന ഒരു പ്രധാനമായിട്ടുള്ളൊരു പരിപാടിയാണ്. എല്ലാ ഭക്തജനങ്ങളും വളരെ ഭക്തിയോടുകൂടി അതിനകത്ത് പങ്കെടുക്കാം. പിന്നെ ശ്രേഷ്ഠമായിട്ട് പറയുന്നത് നമ്മളുടെ ഏഴാമത്തെ ദിവസം രാത്രി പതിനൊന്ന് മണി ഏകദേശം ഒരു പത്തര ആകുമ്പോഴേക്കും നമ്മളൊരു വലിയ ഗുരുതി എന്ന് പറയുന്ന ഒരു ദേശഗുരുതി അവിടെ നടത്തുന്നുണ്ട്. വളരെ ശ്രേഷ്ഠമായിട്ടുള്ള നമ്മളുടെ എന്താ പറയാ നമ്മളുടെ ജീവിതത്തിലൊക്കെ ശത്രുക്കളും രോഗങ്ങളും ദുരിതങ്ങളും നഷ്ടങ്ങളും എല്ലാം ഉണ്ടാവുന്ന ഒരു ഭാവത്തിൽ അതെല്ലാം ശമിപ്പിക്കാൻ വേണ്ടി അതും താന്ത്രിക വിധിപ്രകാരം പന്ത്രണ്ട് വലിയ പാത്രത്തിൽ ഗുരുതി സമർപ്പണത്തോടുകൂടി ദേശഗുരുതിയും വലിയ ഗുരുതിയും സമർപ്പണമുണ്ട്. അതിലും എല്ലാ ഭക്തജനങ്ങളും വളരെ ശ്രേഷ്ഠമായിട്ട് പങ്കെടുക്കുക. ഇതെല്ലാം കഴിഞ്ഞ് നമ്മളെ കൊടിയിറക്കൽ ചടങ്ങ് കഴിഞ്ഞ് ഏഴാ ഏഴ് ദിവസം കഴിഞ്ഞ് നമുക്കൊരു ചടങ്ങുണ്ട് ക്ഷേത്രാങ്കണത്തിൽ, പൊങ്കാല മഹോത്സവം. വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു കർമ്മമാണ്. സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകുകയും സർവമംഗളം ഉണ്ടാകുകയും ദീർഘായുസ്സും സുമംഗലിയും അതുപോലെ തന്നെ വിവാഹാദി കാര്യങ്ങളിലുള്ള എല്ലാ ദുരിതങ്ങൾക്കും പ്രായശ്ചിത്യം വരാൻ വേണ്ടി ഭഗവതിയുടെ തൃപ്പാദങ്ങളിൽ നമ്മൾ പൊങ്കാല സമർപ്പണം ചെയ്യുന്നതാണ്. ഈ എല്ലാ മഹൽ കർമ്മത്തിലും എല്ലാവരും എല്ലാ നല്ലവരായ ഭക്തജനങ്ങളും വിനീതമായിട്ടും ഭക്ത്യാദരപൂർവ്വം എത്തിച്ചേരണമെന്ന് ഭക്ത്യാദരപൂർവം നമസ്കരിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.